Om Namah Shivaya. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Bhdrakalipathu. ദുർഗാദേവിയുടെ രൗദ്രഭാവമായാണ് ഭദ്രകാളിയെ സങ്കല്പിക്കുന്നത്. അസുരനെ നിഗ്രഹിക്കാനായി അവതരിച്ച ഘോരരൂപം അജ്ഞാനത്തെ നശിപ്പിച്ച് ജ്ഞാനം നൽകി ലോകത്തെ സംരക്ഷിക്കുക എന്നതാണ് ദുർഗാദേവിയുടെ കറുത്ത ഭാവമായ കാളിയുടെ ധർമ്മം. ദുർഗയുടെ മറ്റു ഭാവങ്ങളെ അപേക്ഷിച്ച് കാളിയുടെ രൂപം ഭയാനകമാണ്. പുറത്തേക്ക് നീട്ടിയ നാവ്, ഒരു കൈയിൽ ശരീരം വേർപെട്ട തല, വാർന്നൊലിക്കുന്ന രക്തം, അരക്കെട്ടിൽ മുറിച്ചെടുത്ത കൈകൾ തൂക്കിയിട്ടിരിക്കുന്ന ഭയാനകമായ ഈ രൂപത്തെ പൂജിക്കുന്നതിന് പിന്നിലും ഒരു രഹസ്യമുണ്ട്. നമ്മെ ഭയപ്പെടുത്തുന്ന രൂപത്തെ ആദരിക്കുമ്പോൾ ഭയം അപ്രത്യക്ഷമാകുന്നു എന്ന തത്വമാണ് കാളി പൂജയ്ക്ക് പിന്നിലുള്ളത്. സാക്ഷാൽ പരമശിവന്റെ ജടയിൽ നിന്നാണ് ഭദ്രകാളി ഉണ്ടാകുന്നത്. ദക്ഷന്റെ യാഗത്തിൽ സതി സ്വയം മരണം വരിച്ചപ്പോൾ കോപിഷ്ഠനായി പരമശിവൻ താണ്ഡവ നൃത്തം ചെയ്തു. ഇതിനിടയിൽ തൻ്റെ ജട പിഴുത് തറയിൽ അടിക്കുകയും അതിൽ നിന്ന് ഭദ്രകാളി പിറക്കുകയാണ് ചെയ്തത്. പാർവതി ദേവി സ്വീകരിച്ച ഗുണഭാവമാണ് മഹാകാളി എന്ന് ദേവി പുരാണങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ശിവപാർവതി പുത്രി എന്നൊരു ഭദ്രകാളി സങ്കല്പവും നിലനിൽക്കുന്നുണ്ട്. ശിവന്റെ തൃക്കണ്ണിലെ അഗ്നിയിൽ നിന്ന് അവതരിച്ചവളാണ് ദാരികനെ വധിക്കുക എന്നതായിരുന്നു അവതാര ലക്ഷ്യമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കാളിക്ക് ബാലഭദ്ര, സുമുഖി കാളി എന്നീ സൗമ്യഭാവങ്ങളും കണ്ടങ്കാളിയും കരിങ്കാളി എന്ന ശക്തി കൂടിയ ഭാവങ്ങളുമാണുള്ളത്. സംഹാരമൂർത്തിയായി രുദ്ര മഹാകാളിയാണ് ഏറ്റവും ശക്തി കൂടിയത്. വസൂരി പോലെയുള്ള രോഗങ്ങളിൽ ഭക്തനെ രക്ഷിക്കാൻ കാളിക്ക് സാധിക്കും. ഭദ്രത അഥവാ സുരക്ഷ നൽകുന്ന മാതാവാണ് ഭദ്രകാളി. രോഗശമനം, ദാരിദ്ര്യ ദുഃഖം എല്ലാത്തിൽ നിന്നും മോചനം നൽകുന്നു. എല്ലാ ഭക്തർക്കും ആശ്രയം നൽകുന്നു. എട്ട് തൃക്കൈകളാലും അനുഗ്രഹം ചൊരിയുന്ന കാളിയാണ്. എല്ലാവരും കാളിയെ ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ഈ ഈ സ്തോത്രം ചൊല്ലാവുന്നതാണ്. പ്രത്യേക കാരണങ്ങളില്ലാതെ മനസ്സിൽ ഭയം നിറയുക, രോഗദുരിതം പിന്തുടരുക, ഇതിനെല്ലാം മാറ്റമുണ്ടാകും. പത്ത് ശ്ലോകങ്ങളുള്ള കാളി സ്തോത്രമാണിത്. വീട്ടിലോ ക്ഷേത്രത്തിലോ ഇരുന്ന് ജപിക്കാവുന്നതാണ്. വീട്ടിൽ ജപിക്കുന്നവർ ദേഹശുദ്ധിയോടെ നിലവിളക്ക് കത്തിച്ചു വെച്ച് ഇരുന്ന് ജപിക്കാൻ ശ്രമിക്കണം. കണ്ടേ കാളി മഹാകാളി കാളനീരദവർണിനി കാളകണ്ഠാത്മജാതേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ദാരുകാദി മഹാദുഷ്ട ദാനവൗഘനിഷൂദനേ ദീനരക്ഷണി ദക്ഷേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ചരാചര ജഗന്നാഥേ ചന്ദ്രസൂര്യാഗ്നിലോചനേ ചാമുണ്ടേ ചണ്ഡമുണ്ടേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ.
മഹാൈശ്വര്യപ്രദേ ദേവി മഹാത്രിപുരസുന്ദരി മഹാവീരേ മഹേശി ശ്രീ ഭദ്രകാളി നമോസ്തുതേ. സർവവ്യാധി പ്രശമനി സർവമൃത്യുനിവാരിണി സർവമന്ത്രസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പുരുഷാർത്ഥപ്രദേ ദേവി പുണ്യ പുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭദ്രമൂർത്തേ ഭഗാരാധ്യേ ഭക്തസൗഭാഗ്യദായികേ ഭവസങ്കടനാശേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. നിസ്തൂലേ നിഷ്കളേ നിത്യേ നിരപായേ നിരാമയേ നിത്യശുദ്ധേ നിർമ്മലേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. പഞ്ചമീ പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി പഞ്ചാശൽപീഠരൂപേ ശ്രീഭദ്രകാളി നമോസ്തുതേ. കന്മഷാരണ്യഭാവാഗ്നേ ചിന്മയേ സന്മയേ ശിവേ പത്മനാഭാഭിവന്ദ്യേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. Bhdrakalipathu ഭക്ത്യാ ഭദ്രാലയേ ജപൽ ജപം ഓതുവർക്കും ശ്രവിപ്പോർക്കും പ്രാപ്തമാം സർവമംഗളം. ശ്രീ ഭദ്രകാളേ നമ. ശ്രീ ഭദ്രകാളേ നമ. ശ്രീ ഭദ്രകാളേ നമ.